നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ Club World Cup നമ്മുടെ തൊട്ടരികിലെത്തിയിരിക്കുന്നു. ഇനി ഒരു മാസം സമയമില്ല. അതിനു മുമ്പ് തന്നെ കളി യു എസിൽ ആരംഭിക്കും. പക്ഷേ FC Barcelona ഈ ടൂർണമെൻറ്റ് കളിക്കാനില്ല. അപ്പോൾ ജിയാനി ഇൻഫാൻറ്റിനോട് ആ ചോദ്യം ചോദിക്കുന്നു. ഐഷോ സ്പീഡുമായിട്ട് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്ന് സംസാരിച്ചല്ലോ. അതിലാണ് സ്പീഡ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് Barcelona ക്ലബ്ബ് വേൾഡ് കപ്പിനില്ല? നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ യോഗ്യതാ ക്രൈറ്റീരിയ എന്നൊക്കെ. അപ്പോൾ Barca ആ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് Barca ഇല്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്പീഡ് ചോദിക്കുമ്പോൾ മറുപടി നോക്കുക. കാരണം ഞങ്ങൾ സ്പെയിനിലെ രണ്ട് മികച്ച ടീമുകളെയാണ് ക്ലബ്ബ് വേൾഡ് കപ്പിന് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ നാല് വർഷത്തെ പെർഫോമൻസ് വെച്ച് മികച്ച രണ്ട് ടീമുകൾ സ്പെയിനിലത് റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡുമാണ്. അതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തി. അപ്പോൾ Barcelona പുറത്തായി എന്നാണ് ഇപ്പോൾ ജിയാനി ഇൻഫാൻറ്റിനോയുടെ മറുപടി. അതേസമയം അദ്ദേഹം അൻസ് ലാമിൻ യമാലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് Lamine Yamal തീർച്ചയായിട്ടും മികച്ച കളിക്കാരനാണ്. അദ്ദേഹത്തെ പോലൊരു കളിക്കാരൻ Club World Cup കളിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം കളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫുട്ബോളിന് വളരെ അമേസിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നേനെ. ഇപ്പോഴും ഒരു കിഡാണ്, പക്ഷേ അമേസിംഗ് ലെവലിലുള്ള കളിയാണ് അദ്ദേഹം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അവൻ കളിക്കുന്നത് കാണുമ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണെന്ന് തോന്നും. അവൻ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു പോകും. പക്ഷെ അത് ചെയ്യുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക ഇതൊന്നും എളുപ്പമുള്ള കാര്യമല്ല എന്ന്. ഏതായാലും ലാമിൻ യമാലും ഈ Club World Cup കളിക്കാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.